ഹായ് ഗായ്സ്, ഈ സാധനം കണ്ടോ? ഇതാണ് ചുണ്ടയ്ക്ക. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു കറിയാണ് ചുണ്ടയ്ക്കയും കരുവാടും കൂടി തോരൻ വെക്കുന്നത്. അപ്പൊ ഇത് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, വായോ. ആദ്യം ഇത് അമ്മിക്കല്ലേൽ തല്ലി കുറച്ചു നേരം വെള്ളത്തിൽ ഇട്ടേക്കണം. അന്നേരം കൊണ്ട് ഇതിനകത്ത് ഇടാൻ വേണ്ടി കുറച്ച് കൊച്ചുള്ളിയും തൊലിച്ച് കരുവാടും വൃത്തിയാക്കി എടുക്കാം. കണ്ണൂരിൽ നിന്ന് ആതിര പ്രശാന്ത് 2-3 വട്ടം ചോദിച്ചു, എന്തെന്നാ ഈ കരുവാട്? നമ്മുടെ ഉണക്കമീൻ തന്നെ. അപ്പൊ കരുവാട് ഏലിയാസ് ഉണക്കമീൻ കഴുകി വൃത്തിയാക്കി കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തിടാം. ചതച്ചു വെച്ചിരിക്കുന്ന ചുണ്ടയ്ക്ക 3-4 വെള്ളത്തിൽ കഴുകി അരി കളഞ്ഞെടുക്കുക. ഇതിന്റെ തോടാണ് നമ്മൾ കറി വെക്കാൻ എടുക്കുന്നത്. അത് ചതച്ച് അരി കളയാതെ കറി വെച്ചാൽ കഴിക്കും. തോരത്തിന് വേണ്ടിയുള്ള കൊച്ചുള്ളിയും സവാള അരിഞ്ഞതിന് ശേഷം മഞ്ഞപ്പൊടി, മുളക് പൊടി, തേങ്ങ, കുറച്ച് കൊച്ചുള്ളി ഇട്ട് ചതച്ചെടുക്കുക. സംഭവമെല്ലാം ഏകദേശം സെറ്റായ സ്ഥിതിക്ക് നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. അടുപ്പ് കത്തിച്ച് ചട്ടി വെക്കുക. ചട്ടി ചൂടാകുമ്പോൾ കടുക് വറുക്കുക. ചതച്ചു വെച്ചിരിക്കുന്ന ചുണ്ടയ്ക്കയും ഉപ്പും വെള്ളവും ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുക. ചുണ്ടയ്ക്ക് വേവ് കൂടുതലാണ്. ഈ കാണുന്ന സാധനം അറിഞ്ഞൂടാത്തവര് വെള്ളയിൽ കാണുന്ന എന്തെങ്കിലും ചുണ്ടയ്ക്കാണെന്ന് പറിച്ച് കറി വെച്ച് കൂട്ടരുത്, പടമായി പോകും. ചുണ്ടയ്ക്ക് പാതി വേവാകുമ്പോഴത്തേന് കരുവാട് ഇട്ട് കൊടുക്കുക. കരുവാട് ഏലിയാസ് ഉണക്കമീൻ വെന്ത് കഴിയുമ്പോൾ ഉള്ളി ഇട്ടൊന്ന് വഴട്ടുക. അതിനുശേഷം അരപ്പിട്ട് നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. ചെറിയ തീയിൽ വഴണ്ട് വഴണ്ട് വരുന്നത് വരെ വേവിക്കുക. സംഭവം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് കൊള്ളാവോ എന്ന് പറയണേ. ബൈ ബൈ.